കഴിഞ്ഞ LDC റാങ്ക് ലിസ്റ്റിൽ 1000-ന് മുകളിലാണ് എൻ്റെ റാങ്ക്. എനിക്ക് ജോലി കിട്ടില്ല, അതുകൊണ്ട് ഞാൻ പഠനം നിർത്താൻ പോകുന്നു സാർ. ഇതുപോലെ ഒരുപാട് പേര് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കോൾ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് 1000-ന് മുകളിലായിക്കോട്ടെ, 2000-ന് മുകളിലായിക്കോട്ടെ, ഏത് ലെവലിലാണെങ്കിലും നിങ്ങൾക്ക് ജോലി കിട്ടും. അതെ, നവംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന company board last grade servants പരീക്ഷ, അതായത് സർക്കാർ നിയന്ത്രണത്തിലുള്ള കമ്പനികളിലും ബോർഡുകളിലും ലാസ്റ്റ് ഗ്രേഡായിട്ട് നിങ്ങൾക്ക് കയറാം. 7ാം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞ് ഡിഗ്രിക്കാർക്ക് എഴുതാതിരിക്കാന്നില്ല, ഡിഗ്രിക്കാർക്കും എഴുതാം. എന്നാൽ ഡിഗ്രി തല പരീക്ഷകൾ പോലെ അത്ര പാടുള്ള പരീക്ഷയൊന്നും അല്ല ഇത്. മലയാളം ഉണ്ടാവില്ല, ഇംഗ്ലീഷും ഉണ്ടാവില്ല. മാത്സ് ആണെങ്കിൽ 20 മാർക്ക്, GK ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ എഴുതിയെടുക്കാവുന്നൊരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ ജോലി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ 2000-ഉം 2500-ഉം ഒക്കെ ഞാൻ റാങ്ക് ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ജോലി കിട്ടുന്നതെന്ന് ചിന്തിക്കും. കഴിഞ്ഞ ലിസ്റ്റ്, അതായത് 2024 ജനുവരി മാസത്തിൽ നിലവിൽ വന്ന ലിസ്റ്റ് പ്രകാരം 1.5 വർഷത്തിനുള്ളിൽ 2000-ന് മുകളിലാണ് നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്. ലിസ്റ്റ് തീരാൻ ഇനിയുമുണ്ട് 1.5 വർഷം. ലിസ്റ്റ് തീരുമ്പോൾ ഉറപ്പാണ് 3000-ന് മുകളിൽ നിയമനം നടന്നിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ജോലി ഉറപ്പിക്കാവുന്ന, ഒരുവിധം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പിക്കാവുന്ന ഒരു പോസ്റ്റ് കൂടിയാണ് company board LGS. നവംബറിൽ നോട്ടിഫിക്കേഷൻ വരുമെങ്കിൽ ജൂണിന് മുമ്പ് പരീക്ഷ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ഒരു 8ഓ 9ഓ മാസമാണ് നന്നായി പഠിക്കാൻ. നന്നായി പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ജോലി കിട്ടും. കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് 1000 വാങ്ങിയവരൊക്കെ സന്തോഷമായിട്ടിരുന്നോ? അടുത്ത ഈ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ നന്നായി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലിക്ക് ഉറപ്പായും കയറാം. അതും 1ഓ 1.5 വർഷത്തിനുള്ളിൽ.